യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ പലരും വിളിക്കുവാനും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗം റോമാലേഖനം 8-ാം അധ്യായം 37-ാമത്തെ വാക്യമായിരുന്നു. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഏതിന് എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് കഴിഞ്ഞ ദിവസം ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇതൊന്നും നമ്മെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും വേർപിരിക്കുവാൻ കഴിയില്ല. ഇത് അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മളുടെയും ഉറപ്പായി തീരേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, നാം ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നിത്യമായ ദൈവത്തിൻ്റെ സ്നേഹം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം നമുക്ക് നൽകുന്നതായ ആ ഒരു ശ്രേഷ്ഠത നമ്മുടെ ജീവിതത്തിൽ എത്ര വലുതാണെന്നാണ് ഇവിടെ നമുക്ക് ധ്യാനിക്കുവാൻ കഴിയുന്നത്. ആ സ്നേഹത്തിൽ ഞാൻ പൂർണ്ണമായും സുരക്ഷിതത്വം ഉള്ളവനാണ് എന്നുള്ളതായ ആ ദൃഢനിശ്ചയം നമുക്ക് അപ്പോസ്തലനായ പൗലോസിന്റെ ഈ എഴുത്തുകളിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസിന് മാത്രമല്ല, പിതാവായ ദൈവത്തിന്റെ സ്നേഹം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അനുഭവിക്കുന്ന നമുക്കേവർക്കും ആ ഒരു ഉറപ്പ് ലഭിക്കുവാൻ ഇടയായിത്തീരും. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. നമ്മൾ വായിച്ചു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ആരാണ് നമ്മെ സ്നേഹിച്ചത്? കർത്താവ് യേശു ക്രിസ്തുവാണ് നമ്മെ സ്നേഹിച്ചത്. നമ്മെ എങ്ങനെ സ്നേഹിച്ചു? എപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അളക്കുന്നത് നമ്മളുടെ ദൈനംദിനേനയുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നു എന്നുള്ളതിലല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന് വേണ്ടി ദൈവം ഏറ്റവും പ്രധാനത്തോടെ ചെയ്തതായ കാര്യം, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മെ തൻ്റെ മക്കളാക്കി തീർത്തതായ ആ സ്നേഹം, നമുക്ക് നിത്യജീവൻ നൽകുന്നതായ ആ സ്നേഹം. പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കാറില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഇതിന് പ്രാധാന്യം കൽപ്പിച്ചേ മതിയാവുകയുള്ളൂ. കാരണം വളരെ ചുരുക്കം ആയുസ് മാത്രമേ നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. പക്ഷേ നമ്മുടെ ശിഷ്ട ആയുസ്, അതായത് നമ്മുടെ നിത്യത, നമ്മൾ ചെലവഴിക്കുന്നത് യേശുവിനോടൊപ്പം ആ സ്വർഗീയ ഭവനത്തിലാണ്.
അപ്പോൾ ആ ഭവനത്തിലേക്കുള്ള പ്രവേശനം കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവം നൽകുന്നതാണ് ഏറ്റവും വലിയ സ്നേഹമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ നേരിടുന്നതായ കഷ്ടത, പ്രയാസങ്ങൾ, അതിൻ്റെയൊക്കെ നടുവിലും നമ്മൾ ഓരോരുത്തരും അതിന്മേൽ വിജയം പ്രാപിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്താലാണ് എന്നുള്ളതായ ആ സവിശേഷമായ അനുഭവത്തെ നമുക്ക് മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും സാധിക്കും. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് റോമലേഖനം 8-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യമാണ്. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നേരത്തെ നമ്മൾ കണ്ടത് കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാള് തുടങ്ങിയതായ കാര്യങ്ങളെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. നമ്മളൊരു കാര്യം നാം മനസ്സിലാക്കണം, നമുക്ക് ദൃശ്യമായ കാര്യങ്ങൾ മാത്രമല്ല നമ്മളുടെ ഉപദ്രവകാരികൾ എന്ന് പറയുന്നത്. നമുക്ക് അദൃശ്യമായ കാര്യങ്ങളും നമ്മുടെ ഉപദ്രവകാരികളാണ്. ഈ വിഷയങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ആത്മീയ മണ്ഡലത്തിലാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ദൃശ്യമല്ലാത്ത ചില ഫോഴ്സസ്, ചില ശക്തികൾ, അവയാണ് ഇന്ന് ദൃശ്യമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ശത്രുക്കളെ കൊണ്ടുവരുന്നത്. നമ്മൾ ആ കാര്യം വിശുദ്ധ ബൈബിളിൽ നിന്നും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എഫീസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോക ശക്തികളോടും സ്വർലോകങ്ങളിൽ വ്യാപരിക്കുന്ന ദുഷ്ടാത്മ സേനയോടും അത്രേ. നമ്മൾ പലപ്പോഴും ഈ ദൃശ്യമായി കാണുന്നതായ ആളുകൾ, മനുഷ്യർ, നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ, അവയെ നമ്മൾ ശത്രുക്കളായി കാണാറുണ്ട്. നമ്മൾ അങ്ങനെ അവരെ ശത്രുക്കളായി കാണുമ്പോൾ നമുക്കൊരിക്കലും ഇതിനെല്ലാം കാരണമായി തീർന്ന ആ അദൃശ്യ ശക്തികളിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല. ഒരു ദൈവഭക്തന് വേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അദൃശ്യ മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്നതായ, അതായത് നമുക്ക് കാണുവാൻ കഴിയാത്ത മേഖലകളിൽ നമുക്കെതിരെ വ്യാപരിക്കുന്നതായ ആ അന്ധകാര ശക്തികളെ നമ്മൾ ചൂണ്ടി, അവയുടെ നേരെ ചൂണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാനും അവയെ കുറ്റപ്പെടുത്തുവാനും അവയെ ശാസിക്കുവാനും നമുക്ക് സാധിക്കണം. കർത്താവ് യേശു ക്രിസ്തു എപ്പോഴും അതല്ലേ ചെയ്തത്? യേശു ഈ ഭൂമിയിൽ കടന്നു വരുമ്പോൾ അവൻ മനുഷ്യരെ അല്ല ശാസിക്കുന്നത്, മറിച്ച് അവൻ്റെ പുറകെ വ്യാപരിക്കുന്ന അന്ധകാര ശക്തികളെയാണ് യേശു ക്രിസ്തു ശാസിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ രണ്ടാമത്തെ ഘട്ടമെന്നോണം ഈ 38-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് തടസ്സമായി പറയുന്നത് ഇന്ന് നമ്മൾ മുമ്പിൽ കാണുന്നതായ ആളുകളെയാണ്. നമ്മൾ നമ്മുടെ പേരൻസിനെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു. വാസ്തവത്തിൽ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്തണമെന്ന് പിശാചും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ പിശാചിലേക്ക് എത്തുന്നില്ല അല്ലെങ്കിൽ എത്തുകയില്ല എന്നുള്ളത് അവൻ ഉറപ്പുകയാണ്. പക്ഷേ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, തനിക്ക് എത്തപ്പെടുവാൻ കഴിയാത്തതായ അദൃശ്യ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട്. കാരണം ദൈവത്തിന്റെ ആത്മാവ് ആ അദൃശ്യ മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്ന ദുഷ്ടാത്മ സേനയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്തു. പൗലോസിന്റെ ശുശ്രൂഷയുടെ പ്രത്യേകത, ആത്മീക വെളിപ്പാടുകൾ മറ്റുള്ള അപ്പോസ്തലന്മാരെക്കാൾ കൂടുതൽ പ്രാപിച്ച ഒരു വ്യക്തിയായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്നതായ വിഷയത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ നമുക്കറിയാം, പഴയ നിയമ പുസ്തകത്തിൽ ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ ദാനിയേലിന്റെ പ്രാർത്ഥന, ദാനിയേൽ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന മുന്നോട്ട് പോയി. എൻ്റെ ഒരു ചിന്ത ഞാൻ നിങ്ങളോട് പറയട്ടെ, ദാനിയേൽ ചിന്തിക്കുന്നത് ഇപ്രകാരമായിരിക്കാം: എൻ്റെ പ്രാർത്ഥന എന്നും എത്തുന്നില്ലല്ലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് യാതൊരു റെസ്പോൺസും കാണുന്നില്ലല്ലോ. പക്ഷേ അതിൻ്റെ മറുപുറം അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വെളിപ്പെടുത്തുന്നു. ആകാശമണ്ഡലങ്ങളിൽ തടയുന്ന പാർസി രാജാവിൻ്റെ പ്രഭു എന്നറിയപ്പെടുന്ന സാത്താന്യ ശക്തി അവന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ തടയുക. പ്രാർത്ഥന ഉയർന്നു, പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് എത്തുന്നു. അതായത് ഒരു ദൈവത്തിന്റെ പ്രാർത്ഥന തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ എത്തുമെന്നുള്ളതിന് ഒരു ഉറപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ പ്രാർത്ഥനയുടെ മറുപടി അത് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതായ അവസ്ഥകളുണ്ട്. അത് എക്സിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാരെ ദൈവം അയക്കുമ്പോൾ, നമ്മുടെ സേവകാത്മാക്കളായ ആളുകളെ അയക്കുമ്പോൾ അവരെ തടയുന്നതായ പാർസി രാജാവിന്റെ പ്രഭു അല്ലെങ്കിൽ അന്ധകാര ശക്തി. പക്ഷേ എന്നാൽ ദാനിയേല് പ്രാർത്ഥന നിർത്തിയില്ല, ദാനിയേല് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്താണ് സംഭവിക്കുന്നത്? പ്രാർത്ഥന തുടരുമ്പോൾ ദൈവപ്രവൃത്തിയും ശക്തമായിക്കൊണ്ടിരിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിലും അതുപോലാണ്. പലപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ വരുന്നതായ അവസ്ഥകളിൽ നമ്മൾ അതിനെ ലളിതമായി കാണരുത്, മറിച്ച് അതിനെ ഗൗരവമുള്ളതായി കാണണം. നമ്മുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തി നമുക്കുള്ള നന്മകളെ, നമുക്കുള്ള മറുപടികളുമായി കടന്നു വരുന്നതായ ദൂതന്മാരെ ഈ ആകാശമണ്ഡലത്തിൽ വെച്ച് തടയുമ്പോൾ പിശാചിനെ ജയിക്കുവാൻ എളുപ്പമാണ്.
നമ്മുടെ അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് തടയുവാൻ എളുപ്പമാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ആ നന്മകൾ നമ്മുടെ അടുക്കലേക്ക് വരുവാൻ ഇടയായിത്തീരും. ഇതാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്. ഈ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കുവാൻ ശ്രമിക്കുന്ന ഈ ദുഷ്ടശക്തികൾ, അദൃശ്യമണ്ഡലത്തിലെ ശക്തികൾ, അതാണ് ഇവിടെ പറയുന്നതായ മരണം, ജീവൻ, ദൂതന്മാർ, വാഴ്ചകൾ, അധികാരങ്ങൾ, ഇപ്പോഴുള്ളത്, വരുവാനുള്ളത്, ഉയരം, ആഴം, അങ്ങനെ യാതൊരു സൃഷ്ടിക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതിന് എന്താണ് വേണ്ടത്? നമുക്ക് ജാഗ്രത ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥന മനോഭാവം ആവശ്യമാണ്. ദൈവത്തോടുള്ള ബന്ധം നമുക്ക് ആവശ്യമാണ്. കേവലം ദൈവസ്നേഹം അനുഭവിക്കുക മാത്രമല്ല, ആ ദൈവസ്നേഹത്തിൽ തുടരുവാൻ ഉള്ളതായ ആത്മീക ജാഗ്രതയും നമ്മുടെ ഭാഗത്തുണ്ടാകണം. അതിനുവേണ്ടി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ആത്മീയ വെളിപ്പാടായി വ്യാപരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് മാത്രമല്ല നമ്മൾ ഗൗരവമായി എടുക്കേണ്ടത്. അതിനേക്കാൾ ഗൗരവമായി എടുക്കേണ്ട കാര്യങ്ങൾ അദൃശ്യ ലോകമണ്ഡലത്തിലുണ്ട്, അല്ലെങ്കിൽ ആത്മമണ്ഡലത്തിലുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം തന്നെ നമ്മൾ വിജയം പ്രാപിക്കണമെങ്കിൽ ദാനിയേലിനെ പോലെ, പൗലോസിനെ പോലെ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രാർത്ഥിക്കുവാനും ആത്മീയമായ നടപടികളിൽ വളരെയധികം ശ്രദ്ധ ഉള്ളവരായി തീരുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, നിങ്ങൾ ജാഗ്രത ഉള്ളവരായിരിപ്പീൻ. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു മൂലമുള്ള ആ രക്ഷ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും അനുഭവിപ്പാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവ് യേശു ക്രിസ്തു മൂലമുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങളിലേക്ക് പകർന്നതിനായി നന്ദി പറയുന്നു. ഇവിടെ ഞങ്ങൾ ധ്യാനിച്ചതുപോലെ ഈ ലോകത്തിലുള്ളതോ അദൃശ്യ ലോകത്തിലുള്ളതോ ഒന്നും തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ഞങ്ങളെ വേർപിരിപ്പാൻ കഴിയില്ല എന്നുള്ള ആ ഉറപ്പിൽ ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഈ വിശാലമായ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് റോമാലേഖനം 8-ാം അധ്യായത്തിലുള്ള വചനധ്യാനം നമുക്ക് ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നാളെ നമുക്ക് പുതിയ ഒരു ചിന്തയുമായി കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.